ഹായ് ഹലോ, ഷൻസാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇതുപോലത്തെ ഒരു പാൻറ് സ്റ്റിച്ച് ചെയ്തെടുത്താലോ? അടിഭാഗം ഇത് ഈ ഒരു വർക്ക് വരുന്ന രീതിയിലുള്ള പാൻറ് എങ്ങനെയാണ് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് പഠിച്ചെടുത്താലോ? അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് അയക്കാട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് വന്ന് ജോയിൻ ചെയ്യുക. ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക, ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെങ്കിൽ കേട്ടോ. 3 ദിവസത്തെ ഓൺലൈൻ ക്ലാസ് ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതിൽ നൈറ്റിയും ചുരിദാറാണ് വരുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ വാട്സപ്പ് ലിങ്കിലേക്ക് വരിക കേട്ടോ. ഇനി നേരെ നമുക്ക് വീഡിയോയിലേക്ക് ഭാഗം മാത്രം കേട്ടോ കാണിക്കുന്നത്, പാൻറ് കട്ടിങ്ങൊന്നും കാണിക്കുന്നില്ല.
അപ്പോൾ ഞാനിതിൻ്റെ
പാൻറ് കട്ടിങ്ങിൻ്റെ കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ബ്ലാക്ക് കളർ പാൻറ്റാണ്. പിന്നെ അപ്പോൾ അതിൽ നിന്നും എക്സ്ട്രാ വന്നിട്ടുള്ള ക്ലോത്ത് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. 2 ഇഞ്ച് വീതിയിൽ ആണ് എടുക്കുന്നത്. നമുക്ക് നീളം എത്ര വേണമെങ്കിലും എടുക്കാം, കാരണം അത്യാവശ്യം നല്ല വേണം ഈ ഒരു പീസ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതാ ഇതുപോലെ ഈ ഞാൻ കാണിക്കുന്ന പോലെ തന്നെ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്നുകൂടെ മടക്കി നടു ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ചധികം വേണം, നമ്മൾ ചെറിയ കട്ട് പീസായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് കാലിനും വേണമല്ലോ, അപ്പോൾ അത്യാവശ്യം കുറച്ചധികം വേണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വേഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഇനി വലിയ നീളമില്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ പീസുകളാക്കി എടുത്തിട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കി, പാൻറ്റിന് കട്ട് ചെയ്തതിൻ്റെ ബാക്കിയാണല്ലോ ഇതിനെടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും എക്സ്ട്രാ വരുന്ന കഷ്ണങ്ങൾ എടുത്തിട്ട് ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ കുറച്ചധികം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അയൺ ചെയ്യണമെങ്കിൽ ചെയ്യേണ്ടവർക്ക് ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അയൺ ചെയ്യുന്നില്ല. നേരെ മറിച്ച് ഇതുപോലെ വെച്ചിട്ട് ഒരു 2 ഇഞ്ച് അല്ലെങ്കിൽ 2.5 ഇഞ്ച് ആ ഒരു അളവിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഫുള്ളും കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ ഞാനൊരു പേപ്പർ എടുത്തിട്ടുണ്ട്, ന്യൂസ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒരു 1.5 ഇഞ്ചിൽ ഇതുപോലെ അടയാളപ്പെടുത്തി കറക്റ്റായിട്ടൊന്ന് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സ്കെയിൽ യൂസ് ചെയ്ത് കറക്റ്റായിട്ട് വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ ഓരോ പീസ് നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, അത് ഇതാ ഇതുപോലെ ആ വരച്ചതിൻ്റെ മുകളിൽ കൂടി കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒരു സൈഡ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടാണ് അടുത്ത സൈഡ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ആദ്യത്തെ സൈഡ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും അധികം വളവും ചെരിവുകളൊന്നും ഇല്ലാതെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ഈ ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് പീസും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, രണ്ട് ഭാഗത്തിനുള്ളത്. ഇനി എക്സ്ട്രാ വന്നിട്ടുള്ള ആ ഒരു ക്ലോത്ത് ആളുണ്ടല്ലോ, അതൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പാൻറ്റിൻ്റെ ക്ലോത്ത് എടുക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ അടിഭാഗം എടുത്തിട്ട് ഈ ഒരു പീസ് അതിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത് കേട്ടോ. വീഡിയോ കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. നമുക്ക് നല്ല വശം നമ്മുടെ നല്ല ക്ലോത്തിൻ്റെ നല്ല ഭാഗത്ത് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത് വെച്ച ഭാഗം നമുക്ക് പേപ്പറിന് അടയാളം ഉണ്ടാവുമല്ലോ, ആ അടയാളത്തുമ്മ കൂടെ ഒന്നുണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒറ്റ സ്റ്റിച്ച് ചെയ്യൽ മതി. നമ്മൾ നേരെ മറിച്ചിട്ട് പതിപ്പിച്ചതും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് പതിപ്പിച്ചിട്ടും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു അടിവശം കൂടി ഒന്ന് നീറ്റാക്കണം.
അതിന് വേണ്ടിയിട്ട്
ഞാനിവിടെ ക്യാൻവാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ സെൻറ്റർ ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു എന്തെങ്കിലും റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും എടുത്തിട്ട് ഞാനിപ്പോൾ ഇവിടെ മോളുടെ വളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ വരച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് അങ്ങനെ പകുതി പകുതി എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോൾ അത് കറക്റ്റ് അല്ലാന്ന് തോന്നിപ്പോട്ടോ. ഇതുപോലെ രണ്ടാമത് വരച്ചതാട്ടോ കറക്റ്റ്. ഇപ്പം ഈ വെട്ടുന്നതുണ്ടല്ലോ ആ ഒരു ഭാഗത്താണ് കറക്റ്റായിട്ട് ഞാൻ വരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ആ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിതാ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു പീസിൽ അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതിക്ക് ഒരു 6-7 ഇഞ്ച് വീതിക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈസി ആയിട്ടുള്ള മെത്തേഡ് യൂസ് ചെയ്യുന്നതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. എന്നിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ വല്ല കുറുക്ക് വഴികളൊക്കെ സ്റ്റിച്ചിങ്ങിൽ എന്തെങ്കിലും ഉണ്ടോ, എളുപ്പ വഴികളുണ്ടോ എന്ന് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഇതൊക്കെ ചെയ്യുമ്പോൾ കട്ട് ചെയ്തിട്ട് വേണം ചെയ്യാറ്. ഞാൻ ഇതുപോലെ ചെയ്യലാണ്. അപ്പോൾ എനിക്കൊന്നുകൂടി ഈസി ആയിട്ടാണ് എനിക്ക് തോന്നാറ് കേട്ടോ. അങ്ങനെ ഞാനിത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ ഞാനിതിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു എക്സ്ട്രാ വന്നിട്ടുള്ള ഭാഗങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ആ സ്റ്റിച്ചിങ്ങിൽ തട്ടാതെ ഇതുപോലെ അരികുവശം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതൊന്ന് ഞാൻ വേഗം മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അയൺ ചെയ്യേണ്ടവർക്ക് അയൺ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അയൺ ചെയ്യാതെ ഇവിടെ നേരെ സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇത് പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേണ്ടത് ഇത് നമുക്ക് നമ്മുടെ ആ പാൻറ്റിൻ്റെ ആ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഞാൻ ആ ഒരു ഭാഗം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ക്യാൻവാസ് വരുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മളെങ്ങനെയാണ് ഒട്ടിച്ചിട്ടുള്ളത്, ക്യാൻവാസ് വരുന്ന ഭാഗം ഇതുപോലെ വെച്ചിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് കൂടുതൽ ക്ലോത്ത് അവിടെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ളത് മാത്രം അവിടെ വെച്ചിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. ഞാൻ പറയുന്നത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാവാത്തവർക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. ഇതുപോലെ വെച്ചിട്ട് അവിടെ നിന്നുകൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിതിവിടെ ഈ ഒരു സൈഡ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മറ്റേ ഭാഗം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നേരെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ വേണമെങ്കിൽ ഒന്ന് ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തൊന്ന് പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ ആദ്യം ഒന്ന് പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്, ഒരു വൃത്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കേട്ടോ. ഇനി നമുക്കിത് നേരെ തല മറിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മുടെ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. ഇനി അതിന് മുന്നേ നമുക്ക് ഈ പേപ്പറുകൾ കഷ്ണങ്ങൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അതല്ല ലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ ലാസ്റ്റിക് ചെയ്തെടുക്കാം. പക്ഷേ ഈ ഒരു നമ്മൾ ഈ ഒരു ക്ലോത്ത് കട്ട് സ്റ്റിച്ച് ചെയ്യുമല്ലോ, അതിപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ ഒരു പേപ്പർ പെടാൻ സാധ്യതകളുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ആദ്യം ഞാൻ ഈ ഒരു പേപ്പറൊക്കെ ന്യൂസ് പേപ്പറൊക്കെ ഇതിൽ നിന്നും കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് ഇതുപോലെ മടക്കിയിട്ട് നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു ഇതുണ്ടല്ലോ അത് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ സ്റ്റിച്ചിങ്ങിലൂടെ ഈ ഒരു സ്റ്റിച്ചിങ് കൂടി ചെയ്താൽ നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ ഈ അടിഭാഗത്തിന്റെ പണികളൊക്കെ ഇവിടെ കഴിയും കേട്ടോ. അങ്ങനെ ഞാനിവിടെ അത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നോർമൽ പാൻറ് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യുന്നത് അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ എക്സ്ട്രാ വരുന്ന ഈ പേപ്പറുകളൊക്കെ ഒന്ന് ഫുള്ള് എടുക്കാൻ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് കണ്ടാലോ.